കുടുംബശ്രീ ദിനാചരണം നടത്തി. പന്മന ചിറ്റൂർ എ.ഡി.എസിന്റെ നേതൃത്വത്തിലായിരുന്നു ദിനാചരണം സംഘടിപ്പിച്ചത്. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി.
പന്മന ചിറ്റൂർ എ.ഡി.എസിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ ദിനാചരണം സംഘടിപ്പിച്ചു. ചിറ്റൂർ ഗ്രാമോദ്ധാരണ ഗ്രന്ഥശാലയിൽ നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീയിൽ നിന്ന് വരുന്ന സ്ത്രീകളാണ് ഇന്ന് യഥാർത്ഥത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പറിനെ എടുത്താലും ഒരു പ്രസിഡന്റിനെ എടുത്താലും എവിടെ കയറി ഉയർന്നു വരുന്ന എല്ലാ സ്ത്രീകളെയും നോക്കിയാലും അവരെല്ലാം താഴെത്തട്ടിലെ കുടുംബശ്രീയിൽ നിന്ന് ഉയർന്നു വന്നിരിക്കുന്നവരാണ്. കുടുംബശ്രീയെ അത് ആഴത്തിൽ അറിയുകയും പഠിക്കുകയും ചെയ്ത് അതിലൂടെ തന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് വന്നവരാ.
പന്മന ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുകന്യ അധ്യക്ഷത വഹിച്ചു. മുൻ സിഡിഎസ് ചെയർപേഴ്സൺ ഉഷാറാണി സ്വാഗതം പറഞ്ഞു. മുൻ വൈസ് പ്രസിഡന്റ് മാമൂലയിൽ സേതുക്കുട്ടൻ, സിഡിഎസ് ചെയർപേഴ്സൺ രമ്യ, ഗീത തുളസി, ശാലിനി, സന്ധ്യ, സുലത, ശാരദാ ബാബു, ഷാഹിദ, ആനന്ദവല്ലിയമ്മ, സുഭദ്ര, സീന, ബിന്ദു, റെജീന, നിർമ്മല, ബിൻസി തുടങ്ങിയവർ പങ്കെടുത്തു. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്രയെ ചിറ്റൂർ എ.ഡി.എസ് അംഗങ്ങളായ അജിത, മിനി, ബിൽമ, ശോഭ, രാജേശ്വരി, ഗാനമ്മ എന്നിവർ ചേർന്ന് ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടത്തി.
അറിയാതെ എൻ തെളിവേനലിൽ കുളിമാരിയായി പെയ്തു നീ.
News bureau, Chavara.